വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരിക്ക് നേരെ സിംഹവാലൻ കുരങ്ങന്റെ ആക്രമണം. Idukki കഞ്ഞിക്കുഴി സ്വദേശി ഷിജു പോളിന്റെ മകൾ നിത്യയ്ക്കാണ് സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരിയുടെ നേരെ സിംഹവാലൻ കുരങ്ങ് ആക്രമിക്കുകയായിരുന്നു. പുറത്തിനും കാലിനും പരിക്കുപറ്റിയ കുട്ടിയെ Idukki മെഡിക്കൽ കോളേജ് ICU വാർഡിൽ പ്രവേശിപ്പിച്ചു. കരച്ചിൽ കേട്ട് ഓടിയെത്തിയ കുട്ടിയുടെ ബന്ധുവാണ് കുട്ടിയെ കുരങ്ങിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്.
ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു 4:30-യോടുകൂടി കുട്ടികൾ വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആണ് ഈ സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണം എന്റെ 3 വയസ്സുള്ള കുട്ടിക്ക് നേരെ ഉണ്ടാകുന്നത്. കുരങ്ങിന്റെ ആക്രമണത്തിൽ കുട്ടിയുടെ പുറത്ത് വലിയ രീതിയിലുള്ള മുറിവുകളും മറ്റും ഉണ്ടായിട്ടുണ്ട്.
വനത്താൽ ചുറ്റപ്പെട്ട മക്കുവള്ളി ഗ്രാമത്തിൽ അടുത്ത കാലത്താണ് ഒറ്റയാൻ സിംഹവാലൻ കുരങ്ങിനെ കണ്ടു തുടങ്ങിയത്. വനംവകുപ്പ് അടിയന്തരമായി ഇടപെട്ട് അക്രമകാരിയായ കുരങ്ങിനെ ജനവാസ മേഖലയിൽ നിന്ന് പിടിച്ചുമാറ്റുവാൻ നടപടിയുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Idukki.